DA വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവ്യ അനിൽകുമാർ. ഇന്നത്തേത് ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഈ രാവിലെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആപ്പിൾ ഉണ്ടായിരുന്നു. അത് എൽസിന് വേണ്ടി ജ്യൂസ് അടിച്ചെടുക്കുകയാണ്. അവളത് പുഴുങ്ങിയിട്ട് കുറുക്ക് പോലെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിക്കില്ല. അപ്പോൾ പക്ഷേ ജ്യൂസാക്കിയിട്ട് ബോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ആപ്പിൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ഒന്നും ഉള്ളതല്ല ഇത്, എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അവൾക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കും. എൻ്റെ സൗണ്ടിൽ നല്ല ക്ഷീണം അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് മുമ്പ് ഒന്ന് രണ്ട് വീഡിയോയുടെ താഴെ കമൻറ്റ് കണ്ടിരുന്നു. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ വീഡിയോയുടെ വോയിസ് ഓവർ ചെയ്യുന്ന ഈ സമയം എന്ന് പറയുന്നത് രാത്രി 12 മണിക്ക് ശേഷമാണ്, എല്ലാവരും ഉറങ്ങിയതിന് ശേഷം. അപ്പോൾ ആ ഒരു ഉറക്കത്തിൻ്റെ ചടവുണ്ടല്ലോ, ആ ഒരു ഇതിൽ വോയിസ് റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ എൽസുവിന് ഞാനൊരു ബ്രഷ് വാങ്ങിച്ച്, ഞങ്ങൾ പല്ല് തേക്കുമ്പോഴത്തേക്കും അവൾ ഭയങ്കര ബഹളം. അപ്പോൾ അവൾക്കും ഒരു ബ്രഷ് വാങ്ങിച്ച് അവൾ വെറുതെ വെച്ച് കടിച്ചടിച്ചിരിക്കും. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തേക്ക് കൊണ്ടുവരുന്നത് ചേച്ചിയുടെ വീട്ടിലാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ രാവിലെ കാപ്പി ഉണ്ടാക്കുന്ന പരിപാടിയില്ല, ഉറക്കം എഴുന്നേൽക്കുക, അവർ കാപ്പി കൊണ്ടുവരും, കഴിക്കുക, ഇതാണ് പ്രധാന പരിപാടി. എൽസും ദോശയൊക്കെ ആണെങ്കിൽ കഴിക്കും. ശരിക്കും ഫ്രെയിമിൻ്റെയൊക്കെ കുറച്ച് ഓർഡേഴ്സുണ്ട്, ആൽബത്തിൻ്റെതും പിന്നെ പോളറോയിഡ് കാർഡിൻ്റെതും ഒക്കെ കുറച്ച് ഓർഡേഴ്സുണ്ട്. എഡിറ്റിങ്ങും അധികമൊന്നും ചെയ്തിട്ടില്ല. തലേദിവസം രാത്രി ഞാൻ നേരത്തെ കിടന്ന് ഉറങ്ങിപ്പോയി, അപ്പോൾ എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഈ കഴിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ പതിയെ പതിയെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും കുറേ സമയമുണ്ടല്ലോ എന്നുള്ള വിചാരത്തിലാണ്. പക്ഷേ ഇനിയൊരു 10 മണി കഴിയുമ്പോൾ അങ്ങോട്ടെല്ലാം ചടപട ചടപടാന്നായിക്കോളും.
അച്ഛൻ ടാറ്റ.
മേഘങ്ങൾക്കൊപ്പമുള്ള മംഗല്യാഘോഷങ്ങൾ,
ടാറ്റ അച്ഛന് ടാറ്റ.
പ്രണയം തിരയായെത്തുന്ന കടൽ തീരങ്ങൾ.
ടാറ്റ. ടാറ്റ തരൂലേ ബേബി?
കല്യാൺ സിൽക്സ് അവതരിപ്പിക്കുന്നു ബ്രൈഡൽ സെൻസേഷൻസ്.
ഇനി ലോകം കാണും പട്ടിലെ കാണാ കാഴ്ചകൾ.
പരസ്യത്തിന്റെ ആളാ
മംഗല്യപ്പട്ടിന് ഡെസ്റ്റിനേഷൻ ഒന്നേ ഉള്ളൂ, കല്യാൺ സിൽക്സ്.
മക്കളെ. നില ബേബി, ടാറ്റ അച്ഛന്. അച്ഛൻ പോട്ട്. ഒരു ഉമ്മ താ, ഉമ്മ. എന്നാ തള്ളി നാക്കുന്നത്?
പരസ്യം തീർന്നാലേ ഇനി വല്ല.
തള്ളി.
അച്ഛാ ടാറ്റ ഓട്. ടാറ്റാ ടാറ്റ ടാറ്റ ടാറ്റ.
ടാറ്റ ടാറ്റ. നില ബേബി, ടാറ്റ ഇല്ലേ? ടാറ്റ ഇല്ലേ?
മൂക്കിലൊക്കെ വെക്കും.
എന്തൊരു കാണിക്കണെന്നുണ്ടാ? തല മുടി പിടിച്ചു വലിക്കണ തറയിൽ വന്ന് കിടന്നും കൊണ്ട്. അയ്യോ മക്കളെ, നോക്ക്, നോക്ക്, കണ്ണ് നോക്കാ, കണ്ണ്. ഇപ്പൊ വാങ്ങുന്നേ. അപ്പൊ അവക്കതൊരു കളി.
ചട്ടമ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കുരുത്തക്കേടും കുറുമ്പുമാണ്. തറയിൽ വിടാനേ പറ്റില്ല. ഒന്നാമത്തെ കാര്യം അവിടെ തെർമോക്കോളുള്ള സ്ഥലത്ത് വിടാനേ പറ്റില്ല. എന്നാൽ തെർമോക്കോളെടുത്ത് വായിൽ വെച്ച് കളയും. എന്നിട്ട് ഒന്നും മിണ്ടാതെ അങ്ങിരിക്കും. അതുമല്ല, തറയിൽ വിടാൻ വേണ്ടിയിട്ട് നമ്മൾ പോലും കാണാത്ത സാധനങ്ങൾ അവൾ കണ്ട് കയ്യിലെടുത്ത് വയ്ക്കും. അതുകൊണ്ട് പിന്നെ ഈ ഇഴയുന്ന സാധനങ്ങളൊക്കെ ഇത്തിരി പേടിയുണ്ട്. പിന്നെ പൂച്ചയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിടിക്കാൻ വേണ്ടി പോകും, അതിനെ പേടിയില്ല. പക്ഷേ അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഇവളെ കയ്യിൽ വെച്ചും കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ചെയ്യും. പിന്നെ ഹാളിലാണെങ്കിൽ അമ്മയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാനുണ്ടെങ്കിൽ പിന്നെ കൂടെ അവളെയും നിർത്തി പിന്നെ കൂടെ ഇരിക്കും. ഇപ്പോൾ ഇത്രയൊന്നുമല്ല, കുറച്ചുകൂടെ നന്നായിട്ട് നടക്കും കേട്ടോ. ഈ വീഡിയോ എടുത്തിട്ട് ഒരു രണ്ടാഴ്ചയിൽ കൂടുതലായി. എന്നിട്ട് ഇപ്പോഴാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അമ്മ കുളിക്കാൻ വേണ്ടി ചരുവെടുത്ത് വെച്ചപ്പോഴാണ്, എടുത്തോട്ട് പോകാൻ വെച്ചപ്പോൾ അതിലൊന്ന് സോപ്പ് എടുക്കാൻ വേണ്ടി പോയതാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ തെർമോക്കോൾ കിടക്കണത് കണ്ടിട്ടാണ് നേരെ അങ്ങോട്ട് ഓടിയത്.
ഇരുന്ന് കിടന്നൊക്കെ പഠിക്കണം.
അത് ഓർമ്മിച്ച് നോക്കിയത് കടന്നു എന്തിനാണ് ഇപ്പൊ എഴുതിയത്?
ഓ മക്കൾ കൊള്ളാടാ, കൊള്ളാം.
ആ എഴുത്.
ഓ
അങ്ങനെ
റോഡ് വീതിയാക്കാൻ വേണ്ടിയിട്ട്
എന്തോ.
ഇവിടെ വന്ന് അതുപോലെ അങ്ങോട്ട്.
അങ്ങനെ എഴുത് എഴുത് എഴുത്.
ഫോട്ടോ ഫ്രെയിംസ്, ആൽബം, അതുപോലെ ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് മിനി ഫ്രെയിംസ് ആണ്. 4x4-ൻ്റെത് 99 രൂപ. പിന്നെ ഷിപ്പിംഗ് ചാർജ് കൂടെ വരും. കേരളത്തിനകത്താണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് 50 രൂപയാണ്. എല്ലാ സൈസിലുള്ള ഫ്രെയിംസും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ പറഞ്ഞു, ആ സമയം നിങ്ങൾക്ക് എന്നെ അറിയാം, അത്യാവശ്യം നല്ല കടങ്ങളും എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് സ്ഥലത്തിലുള്ള കടങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റി കുറഞ്ഞ സമയം കൊണ്ട്. നിങ്ങൾക്ക് എന്നെ മുൻപ് അറിയാമല്ലോ. അപ്പോൾ എനിക്ക് എൻ്റെ ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ടാർഗറ്റ് വെച്ച് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് ഒരു 15,000 രൂപയുടെ ടാർഗറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റിയെന്നുള്ളതാണ്. നമുക്ക് ഒരു ടാർഗറ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ അവിടെ എത്തിച്ചേരും. ചില ആൾക്കാർക്ക് ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ദൈവമേ ഇവർക്കിതെങ്ങനെ കിട്ടി, നമ്മൾ പഠിക്കണമുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ശരിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കണുണ്ടെങ്കിലും പിന്നെ അതിൽ മനസ്സുറച്ച് അത് തന്നെ ടാർഗറ്റായിട്ട് വെച്ച് പഠിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇപ്പോൾ പൈസ ഉണ്ടാക്കുന്ന, അംബാനിക്ക് ഇത്രയും പൈസ ഉണ്ടെന്ന് നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് ചിന്തിക്കണമല്ലോ. ഈ അംബാനി പോലും അംബാനി ആയത് ശരിക്കും പറഞ്ഞാൽ ഒരു ടാർഗറ്റ് വെച്ച് മുന്നോട്ട് പോയത് കൊണ്ടായിരിക്കണം. ഇന്ന സ്ഥലത്ത് എത്തിച്ചേരണം എന്നുള്ള ഒരു ചിന്ത. ഒട്ടുമിക്ക എല്ലാവരുടെയും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യണമെന്ന് മനസ്സുണ്ട്, പക്ഷേ ഭയങ്കര മടി, എവിടെ തുടങ്ങണമെന്നൊരു പിടിയില്ല. ഞാൻ പറയുന്നത് ഇപ്പം തുടങ്ങണമെന്ന് തോന്നി ഇപ്പം തന്നെ അങ്ങ് തുടങ്ങണം. എന്തായാലും അതിപ്പോൾ നിങ്ങളുടെ പാഷൻ എന്തായാലും. ഇപ്പോൾ ചിലർക്ക് പുറത്ത് പോയി വർക്ക് ചെയ്യാനായിരിക്കും താല്പര്യം, എന്നാൽ പുറത്ത് പോകണം. അതല്ല വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ. ഇവിടെ ഇപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ അമ്മയും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ തന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ ഒരു കാര്യത്തിൽ മനസ്സുറച്ച് ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ പറ്റുമോ പറ്റുമോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണ്ട. ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മുടെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒട്ടുമിക്ക എല്ലാ ദിവസവും ചേട്ടൻ തന്നെയാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. അത് ചേട്ടനെ കൊണ്ട് തന്നെ നടക്കും. അങ്ങനെ
സുന്ദരി കോത. സുന്ദരി മണി അങ്ങോട്ട് നോക്കാം. സുന്ദരി മോനി
നോക്ക്, കണ്ണില് കണ്ണീരൊഴിച്ച് വന്നിരിക്കണ നോക്ക്. കള്ളക്കരിച്ച് കരഞ്ഞത്. ഉറക്കം എഴുന്നേറ്റ് അവിടെ ആളുണ്ടെങ്കിൽ എന്ന് കരയും.
ഇനി കുടിക്കണോ?
കണ്ണീര് വരെ വരും. രണ്ട് സൈഡെന്നാ കണ്ണീര് വന്നിരിക്കണ നോക്ക്.
ഇനി അതൊക്കെ ഒരുമിച്ച് അയക്കാനുള്ള.
ഇതൊക്കെ ഞാൻ ഈ വെച്ചോണ്ടിരിക്കണ ഇതും ആ രണ്ട് ഫ്രെയിം
മൂന്നെണ്ണോ? എവിടെ പിച്ചാത്തി ആരാ എടുത്തോണ്ട് വീട്?
അവരെടുത്തോണ്ട്
ആ പിച്ചാത്തി ഞാൻ എടുത്തിട്ട് വരാം.
ഇല്ല, ഞാൻ ഈ പാടം.
മറ്റേതടിക്ക്.
മറ്റാ ഇല്ലാത്തോണ്ടല്ലേ പിച്ചാത്തി എടുത്തോണ്ടെന്നേ?
ഇതൊക്കെ അതായിരിക്കണ അകത്ത്.
അത് പേപ്പർ കട്ടയായിരിക്കണേ.
അതടിക്ക്, ഞാൻ പേപ്പർ അതിട്ട് കട്ട് ചെയ്യണില്ല. അതിട്ട് കട്ട് ചെയ്തിട്ട് ശരിയാവണം. അതെടുക്കാൻ പറഞ്ഞപ്പോ.
ഞാൻ തെർമോക്കോൾ കട്ട് ചെയ്യുന്ന കത്തി, ചെറിയൊരു നൈഫുണ്ടല്ലോ, അതാണെങ്കിൽ എടുത്ത് എന്തോന്നാണെന്ന് വെച്ചാൽ ആ ഫ്രെയിമിൻ്റെ ബാക്കിലത്തെ ഒരു ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പിന് ഇളക്കിയ സമയത്ത് അത് രണ്ട് കഷ്ണമായിട്ട് ഒടിഞ്ഞു.
ഇതിലെല്ലാം ഒരളവല്ലേ?
അതിന് പകരം ഇപ്പോൾ വേറൊരു, നമ്മൾ ഈ മീൻ കട്ട് ചെയ്യാനൊക്കെ സാധാരണ വാങ്ങൂലേ, പച്ചക്കറി കട്ട് ചെയ്യാനൊക്കെ, അങ്ങനത്തെ ഒരു കത്തി വാങ്ങിച്ചെടുത്ത് അതാകുമ്പോഴത്തേക്ക് ഒടിയൂലല്ലോ എന്ന് പറഞ്ഞിട്ട് അതിട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്യുന്നത്.
അല്ല, കട്ട് ചെയ്യുമ്പോൾ മാറും അതോ?
ഇപ്പോൾ നിങ്ങൾ കാണാം, മറ്റേ മീൻ കട്ട് ചെയ്യണത് പോലെ തെർമോക്കോൾ കട്ട് ചെയ്യുന്നത്.
ആ ഫ്രെയിമും കൂടെ ഇവിടെ വെക്കി.
ഓ, നോക്കൂ, മുട്ടായി എനിക്ക് തന്ന ഒരു മുട്ടായി ഞാൻ മൂന്നാ.
സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ കൊറിയർ ഓഫീസിലോട്ടും അടുത്ത് പിന്നെ പോസ്റ്റ് ഓഫീസിലോട്ടും നേരെ അങ്ങ് പോവും. എൽസു ഉറങ്ങിയിരിക്കണം, നല്ല ഉറക്കം. ഈ പോസ്റ്റ് ഓഫീസിൽ 4 മണി വരെ എന്തോന്ന് പറയാം, നമുക്ക് സ്പീഡ് പോസ്റ്റ് അയക്കാനായിട്ട് പറ്റും. അപ്പോൾ 4 മണി വരെ അകത്ത് ഞാൻ ചെയ്ത് കഴിയുന്നതെല്ലാം കൊണ്ട് നേരെ ഇവിടെ അയക്കും. എന്ന് വെച്ചാൽ ഈ പോളറോയിഡ് കാർഡ്, ആൽബം അങ്ങനത്തെ ഒക്കെ ഇതുവഴിയാണ് അയക്കുന്നത്. പിന്നെ ചിലപ്പോൾ DTDC. വൈകുന്നേരം എൻ്റെ പപ്പ വന്നു.
അയ്യോ.
അറിയാം, പിള്ളേരൊക്കെ അറിയാം.
കുഞ്ഞെ, നീ ഇവിടെ എന്തിനു വരുന്നേ? മക്കൾ എന്തിനു വരുന്ന ഇവിടെ വന്ന്? അങ്ങോട്ട് വിടുക എന്നെ. എന്താ?
പോക്കറ്റ് വല്ലതും ഉണ്ടോ നോക്കട്ടുള്ള.
ഇല്ല, അപ്പൂപ്പൻ്റെ ഒന്നുമില്ല. ഇല്ല, ഇല്ലെന്ന്. നീ എല്ലാം സൈഡ് ഒതുങ്ങിയ പോണേ. ഇത് അടിയൻ ഇതിനെ. ഇപ്പൊ വീണ്ടും പിണങ്ങാനാ. ഇല്ല, ഒന്നുമില്ല, പൈസ ഒന്നുമില്ല.
പപ്പ ഇതേപോലെ തോളിലൊക്കെ എടുത്തും കൊണ്ട് നടക്കും വരുമ്പോൾ. പിന്നെ സൈക്കിളിൽ കൊണ്ട് ഇരുത്തിയിട്ട് കുറേ നേരം ഇങ്ങനെ തള്ളിക്കൊണ്ടൊക്കെ പോവും സൈക്കിളിൽ ഇരുത്തി. അതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ദൂരെ വന്ന് വരണത് അപ്പൂപ്പ അപ്പൂപ്പ എന്ന് കിടന്ന് വിളിക്കും. അപ്പൂപ്പ എന്ന് വിളിക്കാനൊക്കെ ഇപ്പോൾ അറിയാം. അല്ല, നേരത്തെ വിളിക്കും, അപ്പൂപ്പ വിളിക്കും നേരത്തെ. പക്ഷേ ഇനി ഇടയ്ക്ക് നിർത്തി വെച്ചിരുന്നു, പിന്നെയും തുടങ്ങി. ഇനിയിത് വൈകുന്നേരമാണ്. വൈകുന്നേരം ഒരു 6:30 മണിയൊക്കെ ആയതിന് ശേഷമുള്ളത്. ഞാൻ ഇത് ഈ ഇവക്ക് ഞാൻ ഇത് കൊടുക്കുന്നത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും എന്തോ ജ്യൂസ് എന്നെന്തോ വിചാരിക്കുമല്ലേ. പക്ഷേ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവക്ക് കുറുക്ക് കുടിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ ഒരു ഗ്ലാസ്സിൽ കുറുക്കെടുത്തിട്ട് സ്ട്രോയും ഇട്ട് കൊടുത്തു. കുറുക്ക് മറ്റേ അമൃതം പൊടിയുണ്ടല്ലോ, അവൾ മറ്റേ ഷാർജ എന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നണേ, നല്ല ചറപറ ചറപറാന്ന് കുടി. അത് നല്ലൊരു ഐഡിയ ആണെന്ന് എനിക്ക് തോന്നി. ഞാൻ പക്ഷേ സ്ട്രോയിൽ ഒരു പ്രാവശ്യം തന്നെ കൊടുത്തത്. പിന്നീട് മറ്റേ ബോട്ടിൽ വാങ്ങിച്ചു, കുട്ടികൾക്ക് സ്കൂളിൽ വെള്ളം കൊടുത്തു വിടില്ലേ അങ്ങനത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനെ, റിലേറ്റീവ്സിനെ, ഫാമിലി മെമ്പേഴ്സിനെ എല്ലാം ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയൊക്കെ കുറുക്ക് കൊടുക്കൂലേ, അത് എങ്ങനെയാണ് എന്നുള്ളത്, ആ ഒരു ടെക്നിക്ക് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുമോ? അപ്പോൾ ഞാനിങ്ങനെ ഓരോ ദിവസം ഓരോന്ന് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.